ഹലോ, ഇന്നിതാ വീണ്ടും ചൊവ്വാഴ്ച വന്നു. ചൊവ്വാഴ്ച വന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എന്ത് കുക്ക് ചെയ്യുന്നു. കഴിഞ്ഞ ആഴ്ചത്തെ പോലെയല്ല, കഴിഞ്ഞ ആഴ്ച പ്ലാൻഡ് ആയിരുന്നു കേട്ടോ. ഇന്നിതാ ഒരു പ്ലാനിങ്ങും ഇല്ലാതെ പൂജയൊക്കെ കഴിഞ്ഞ് നേരെ അടുക്കളയിൽ കയറി. എന്നിട്ടൊരു 10 മിനിറ്റ് ഇരുന്ന് ആലോചിച്ചു എന്ത് കുക്ക് ചെയ്യാം. പക്ഷേ ഞാൻ ആരോട് അഭിപ്രായം ചോദിക്കാൻ നിന്നില്ല കേട്ടോ. അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞാൽ 100 അഭിപ്രായങ്ങളാണ്. ചിലർക്കത് വേണം, ചിലർക്കത് വേണ്ട, ചിലർ മറുചോദ്യമാണ് ഇത് തന്നെ വേണമെന്നൊക്കെ. ഇതിനുള്ള അവസരമൊന്നും ഞാൻ കൊടുത്തില്ല കേട്ടോ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലത്തെ ആൾക്കാരുണ്ടോ? ആരോടൊന്നും ചോദിക്കാതെ തന്നെ ഞാൻ പരിപ്പിനൊക്കെ കഴുകി അങ്ങ് കുക്കറിലിട്ട്. പരിപ്പും ചോറും മാത്രം കഴിക്കാൻ ഒരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴുതനങ്ങനെ ഇതുപോലെ മസാലയൊക്കെ ഇട്ട് അങ്ങ് ഫ്രൈ ചെയ്തു കേട്ടോ. ഇടയ്ക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അശ്വിൻ ഇതാ അടുക്കളയിൽ വന്നിട്ടുണ്ട്. കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്തിട്ട് ആളങ്ങ് പോയി കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ മുതിർന്നവരുണ്ടല്ലോ, ഞങ്ങൾ ആരുമില്ല സ്പെഷ്യലൊന്നും വേണ്ടാന്ന് പറഞ്ഞ ദിവസം ചോറും തൈരും മാത്രം കൂട്ടി കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ അത് നടക്കാറേ ഇല്ല കേട്ടോ. ഇനി ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും എനിക്ക് എപ്പോഴും വായിക്ക് രുചിയായിട്ട് ഫുഡ് കഴിക്കണമെന്ന് നിർബന്ധമുള്ള ഒരാളാണ്. ഇനി ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ പോലും ചിലപ്പോൾ എനിക്ക് ചിക്കൻ ബിരിയാണി കഴിക്കാൻ തോന്നിയാൽ ഞാൻ ചിക്കൻ ബിരിയാണി വരെ ഒറ്റയ്ക്ക് തന്നെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്നെപ്പോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടെ താഴെ കമൻറ്റിൽ പറയണം കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നമ്മൾ തന്നെ സ്പെഷ്യലായിട്ട് ഫീൽ ചെയ്യിപ്പിക്കണം. അങ്ങനെ ചെയ്യിപ്പിക്കാൻ പുറത്തുനിന്ന് ആയിരുന്നൊക്കെ വരുന്നൊക്കെ വിചാരിച്ച് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മളങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായം താഴെ പറയൂ. Bye bye.